അമ്പങ്കുന്നിൻ മണ്ണിൽ സുൽത്താനായി വാഴുന്ന മീറാനോലിയോരേ, അഹദോന്റെ വലിയോരേ, അലിഫിന്നാകപ്പോരുള്ളറിയാനായി അല്ലാന്റെ മാർഗം വരിച്ചോരേ, വിജയം വരിച്ചോരേ.
വിലായത്തിന്റെ പദവികൾ താണ്ടി നിരവധി കറാമത്തുകളിലൂടെ നേരിന് കരുത്തും തെറ്റിന് തിരുത്തുമായി ആത്മീയതയുടെ മഹത്തായ നൂറിനെ സമ്മാനിച്ച് ജാതിമത ഭേദമന്യേ സർവരിലും ആശാകേന്ദ്രമായി.
വിലായത്തിന്റെ പദവികൾ താണ്ടി നിരവധി കറാമത്തുകളിലൂടെ നേരിന് കരുത്തും തെറ്റിന് തിരുത്തുമായി ആത്മീയതയുടെ മഹത്തായ നൂറിനെ സമ്മാനിച്ച് ജാതിമത ഭേദമന്യേ സർവരിലും ആശാകേന്ദ്രമായി.
അനേകായിരങ്ങളുടെ മാനസങ്ങളിൽ മരിക്കാത്ത ഓർമ്മകളുടെ നിലക്കാത്ത പ്രവാഹം തീർത്ത സൂര്യ തേജസ് മഹാനായ അജ്മീർ ഫക്കീർ വീരാൻ ഔലിയ ഉപ്പാപ്പയുടെ പാദസ്പർശം കൊണ്ടനുഗ്രഹീതമായ പനമണ്ണ പത്തായത്തിങ്കൽ ആഴ്ചതോറും നടന്നുവരുന്ന സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികവും ദുആ സമ്മേളനവും 2024 ഫെബ്രുവരി 3, 4 ശനി ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം 7 മണിയോടുകൂടി പനമണ്ണ പത്തായപ്പടി അജ്മീർ ഫക്കീർ വീരാൻ ഔലിയ നഗരിയിൽ പ്രൗഢ മനോഹരമാവുകയാണ്.
അനേകായിരങ്ങളുടെ മാനസങ്ങളിൽ മരിക്കാത്ത ഓർമ്മകളുടെ നിലക്കാത്ത പ്രവാഹം തീർത്ത സൂര്യ തേജസ് മഹാനായ അജ്മീർ ഫക്കീർ വീരാൻ ഔലിയ ഉപ്പാപ്പയുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ പനമണ്ണ പത്തായത്തിങ്കൽ ആഴ്ചതോറും നടന്നുവരുന്ന സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികവും ദുആ സമ്മേളനവും 2024 ഫെബ്രുവരി 3, 4 ശനി ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം 7 മണിയോടുകൂടി പനമണ്ണ പത്തായപ്പടി അജ്മീർ ഫക്കീർ വീരാൻ ഔലിയ നഗരിയിൽ പ്രൗഢ മനോഹരമാവുകയാണ്.
രാവണയും നേരമിൽ സൂര്യശോഭമായും പുലരികളിൽ അമ്പിളി പ്രഭാവമങ്ങു നീങ്ങും. രാവണയും നേരമിൽ സൂര്യശോഭമായും പുലരികളിൽ അമ്പിളി പ്രഭാവമങ്ങു നീങ്ങും.
ഫെബ്രുവരി 3-ാം തീയതി ശനിയാഴ്ച രാത്രി 7 മണി മുതൽ അഹ്ലുബൈത്തിന്റെ അനുഗ്രഹീത സാന്നിധ്യം സയ്യിദ് ഹുസൈൻ ശിഹാബ് തങ്ങൾ കൊളത്തൂർ ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ ആശയ അവതരണത്തിന്റെ അതുല്യ ഭാവങ്ങളാൽ പരശതങ്ങളുടെ ഹൃത്തടങ്ങളിൽ മതവിദ്യയുടെ മഹിതാമൃത് ചൊരിഞ്ഞു നൽകിയ പ്രഭാഷകൻ പനമണ്ണ വെസ്റ്റ് ജുമാ മസ്ജിദ് ഖത്തീബ് ഉസ്താദ് അബ്ബാസ് വാഹബി ആത്മസംസ്കരണം എന്ന വിഷയത്തെ പ്രതിപാദിച്ച് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നു.
ഫെബ്രുവരി 3-ാം തീയതി ശനിയാഴ്ച രാത്രി 7 മണി മുതൽ അഹ്ലുബൈത്തിന്റെ അനുഗ്രഹീത സാന്നിധ്യം സയ്യിദ് ഹുസൈൻ ശിഹാബ് തങ്ങൾ കൊളത്തൂർ ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ ആശയ അവതരണത്തിന്റെ അതുല്യഭാവങ്ങളാൽ പരിഷത്തുകളുടെ ഹൃത്തടങ്ങളിൽ മതവിദ്യയുടെ മഹിതാമൃത് ചൊരിഞ്ഞു നൽകിയ പ്രഭാഷകൻ പനമണ്ണ വെസ്റ്റ് ജുമാ മസ്ജിദ് ഖത്തീബ് ഉസ്താദ് അബ്ബാസ് വഹബി ആത്മസംസ്കരണം എന്ന വിഷയത്തെ പ്രതിപാദിച്ച് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നു.
മങ്ങതമയത് ലങ്കി വിളങ്ങും മുത്തൊളി ദൂതരെ നൂറിനെ വെല്ലാൻ. മങ്ങതമയത് ലങ്കി വിളങ്ങും മുത്തൊളി ദൂതരെ നൂറിനെ വെല്ലാൻ. ആവില്ല പാരിൽ ഏതിനും തീരെ, ആവില്ല പാരിൽ ഏതിനും തീരെ.
ഫെബ്രുവരി 4-ാം തീയതി ഞായറാഴ്ച രാത്രി 7 മണി മുതൽ ദീനീ വിജ്ഞാനത്തിന്റെ ദീപ്ത പാതയിലൂടെ നാടിന് ദിശാബോധം നൽകുന്ന പനമണ്ണ ഓൾഡ് ജുമാ മസ്ജിദ് ഖത്തീബ് ഉസ്താദ് ബഷീർ ഫൈസി കിഴക്കുംപുറം ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ ബഹുമാന്യരായ സയ്യിദ് ഫസൽ സക്കാഫ് അൻവരി കൊപ്പം നസീഹത്തിനും പ്രാർത്ഥനക്കും നേതൃത്വം നൽകുന്നു.
ഫെബ്രുവരി 4-ാം തീയതി ഞായറാഴ്ച രാത്രി 7 മണി മുതൽ ദീനീ വിജ്ഞാനത്തിന്റെ ദീപ്തപാതയിലൂടെ നാടിന് ദിശാബോധം നൽകുന്ന പനമണ്ണ ഓൾഡ് ജുമാ മസ്ജിദ് ഖത്തീബ് ഉസ്താദ് ബഷീർ ഫൈസി കിഴക്കുംപുറം ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ ബഹുമാന്യരായ സയ്യിദ് ഫസൽ സഖാഫ് അൻവരി കൊപ്പം നസീഹത്തിനും പ്രാർത്ഥനക്കും നേതൃത്വം നൽകുന്നു.
അറിവിന്റെ അനന്ത സാഗരത്തെ ആശ്ലേഷിക്കാൻ പരലോകമോക്ഷവും പടച്ചോന്റെ പ്രീതിയും പരമപ്രധാനമാക്കി മനുഷ്യ മനോവേദനകൾ മനസ്സറിഞ്ഞ് മന്നവനോട് മനം നീറി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ മജ്‌ലിസിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
അറിവിന്റെ അനന്തസാഗരത്തെ ആശ്ലേഷിക്കാൻ പരലോകമോക്ഷവും പടച്ചോന്റെ പ്രീതിയും പരമപ്രധാനമാക്കി മനുഷ്യ മനോവേദനകൾ മനസ്സറിഞ്ഞ് മന്നവനോട് മനം നീറി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ മജ്‌ലിസിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
പനമണ്ണ പത്തായപ്പടി വീരാൻ ഔലിയ നഗരിയിലേക്ക്.
പനമണ്ണ പത്തായപ്പടി വീരൻ ഔലിയ നഗരിയിലേക്ക്.